ആയിരം താനം ആയിരമായിരം പല്ലവികൾ അതിനേകാത്മമാനവ ശ്രുതിയായി നിൽപ്പു ശബരിമല. ആയിരം രാഗം ആയിരം താനം ആയിരമായിരം പല്ലവികൾ. അല്ലേ?
അയ്യോ, അതാണ് ഭക്തിയില്ലാതെ ഒരു കാര്യമില്ല. ഭക്തി ഉണ്ടെങ്കിൽ അത് നിൽക്കുള്ളൂ. എന്റെ ഭയങ്കര സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള പാട്ട് പ്രമദ പ്രമദവനം എന്നുള്ള പാട്ട് അടിപൊളി പാട്ടാണെന്ന് വിചാരിക്കും എല്ലാവരും. പക്ഷെ അതിനകത്ത് ഒരു ഒരു ചരണത്തില് പിന്നെ രാമായണം, ഒരു ചരണത്തില് ഭാഗവതം, സംശയമില്ല. ഏതേതോ കഥയിൽ യമുനയിൽ ഒരു വനമല്ലായ ഒഴുകിയെങ്ങാനും, അതാണ് ഒന്ന് വൃന്ദാവനാണ്. അതേപോലെ ഏതേതോ കഥയിൽ സരയിൽ ഒരു ചുടു മെഴുനീർക്കണമായി ഒഴുകിയ രാമായണ പിന്നെ യമുനയും സരസ്വ എല്ലാം പറയും.
എന്റെ തലയാണ് അവിടെ.
അത് വന്നില്ലെങ്കിൽ അത് ലോകം ഏറ്റെടുക്കും. കണ്ണനുണ്ണി പാട്ടുപാടാ ഇപ്പോഴില്ല. എന്റെ സ്ഥിതി അതാണ്. പാട്ടുപാടാൻ ഈണവുമില്ല, പെയ്തു കണ്ണീരുമില്ല. അപ്പൊ അതൊക്കെ ആയിക്കോട്ടെ, അതൊക്കെ ഭഗവാന്റെ പ്രസാദമാണ്. ഞാനത് സ്വീകരിക്കും, പ്രസാദമായിട്ട് സ്വീകരിക്കും. അല്ലാതെ എന്നെ ഉപദ്രവിച്ചൊന്നല്ല. എനിക്ക് കുറെ റെസ്റ്റ് വേണമെങ്കിൽ ഞാൻ ഓക്കെ, അത്രേ ഉള്ളൂ. ഏ അത്രേ ഉള്ളൂ, എല്ലാം അത്രേ ഉള്ളൂ. എനിക്കൊന്നും പേടിയില്ല. ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്. മുഖാമിൽ പോയാലും എവിടെ വന്നാലും എല്ലാം ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കുള്ളൂ. എന്നെ രക്ഷിക്കേണ്ട കാര്യമില്ല, രക്ഷിക്കാൻ അത് രക്ഷിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഞാനിത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, അത് മണ്ടത്തരം. നമുക്ക് ഭഗവാനെ ഞാൻ അങ്ങയെ പിന്നെ ധ്യാനിക്കുന്നു, ഞാൻ അങ്ങയെ പൂജിക്കുന്നു, ഞാൻ അങ്ങയെ പറ്റി മാത്രം വിചാരിക്കുന്നു, എനിക്ക് ഞാൻ സമർപ്പിക്കുന്നു എന്ന് പറയാതെ എന്നെ രക്ഷിക്കണമെന്ന് പറയുന്നത് വിഡ്ഢിത്തമാണ്. അതാണ് രക്ഷിക്കണമെന്ന് പറയുന്നത് മണ്ടത്തരാണ് എന്നാണ് വിവേകാനന്ദൻ പറയുന്നത്.
അത് പറഞ്ഞാൽ നല്ലത്.
ഭീരുവായിട്ടുള്ള ഒരാളെ ആവശ്യമില്ല എന്നാണ്. അതാണ് ഭഗവാൻ പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഭീരുവായിട്ടുള്ള ആൾക്കാരെന്തിനാ ഭഗവാൻ? ധൈര്യമുള്ള ആൾക്കാർ എത്രയോ പേരുണ്ട്.
ഇത്ര മഹാനുഭാവന്മാർ. bhagavatham നിങ്ങളെ ധീരവാന്മാരാക്കട്ടെ, ധൈര്യവതികളാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.